Hello, good morning. നിങ്ങൾ കാർഡിഫിലോ കാർഡിഫിൻ്റെ പരിസരത്തോ താമസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് കേരള കഫേ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് try ചെയ്യണം കേട്ടോ. ഞങ്ങൾ കഴിച്ച് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ്. ഇന്ന് ഈവനിങ് ഞങ്ങൾ കേരള കഫേയിൽ നിന്നും ഞങ്ങളുടെ ഡിന്നറാക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളവിടെ എത്തി. ഞങ്ങൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പാണ് കേട്ടോ. പക്ഷേ ഉദ്ഘാടനത്തിന് ഞങ്ങളെ വിളിച്ചിരുന്നുവെങ്കിലും അന്ന് നമുക്ക് തിരക്ക് കാരണം പോകാൻ പറ്റിയില്ല. അപ്പം ഇന്ന് രണ്ടുപേർക്കും ഒരുമിച്ച് ഓഫ് കിട്ടിയപ്പം പേരൻസ് നാട്ടിലേക്ക് അടുത്ത ആഴ്ച തിരിച്ചു പോവുക. അപ്പോൾ അതിനു മുമ്പ് ഒരു ഓഫ് ഒരുമിച്ച് കിട്ടിയപ്പോൾ ഞങ്ങളെന്നാൽ ഡിന്നർ ഇവിടെ നിന്നാക്കാമെന്ന് വിചാരിച്ച് വന്നേക്കുകയാണ്. അവിടെ കയറിയപ്പോഴാണ് കേട്ടോ നല്ല ഇൻറ്റീരിയറാണ്, അതുപോലെ നല്ല തിരക്കാണ് കേട്ടോ. ഒരുപാട് മലയാളികളും നമ്മുടെ ഇംഗ്ലീഷുകാരും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളും അങ്ങനെ ഒരു സൈഡിൽ സീറ്റ് പിടിച്ചു.
ഫുഡ് ഓർഡറിങ്ങിനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ഇതേ ഇതാണ് നിസാറിയേട്ടൻ, കടയുടെ ഓണർ. മോളും ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. പപ്പയുടെ മമ്മിയുടെ ഒക്കെ വിശേഷമൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്യാൻ തുടങ്ങി കേട്ടോ. പ്രത്യേകിച്ച് അവിടുത്തെ സ്റ്റാഫിൻ്റെ നമ്മളോടുള്ള ഇടപെടലൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അതൊക്കെ ഒന്ന് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഞങ്ങളങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് അവിടെ ഇരുന്നു. ഇന്ന് പ്രത്യേകിച്ച് പുറത്ത് അത്യാവശ്യം മഴയുള്ളൊരു സമയമാണ്. നമ്മൾ വന്നത് ഏകദേശം ഒരു ഒൻപത് എട്ടരയോട് കൂടെയാണ്. അപ്പോൾ ആദ്യമേ ഓർഡർ ചെയ്ത എനിക്ക് വേണ്ടി ഞാൻ സ്പെഷ്യൽ പറഞ്ഞ പഴംപൊരിയും ബീഫും അതെത്തി കേട്ടോ. അതിനുശേഷം നമ്മുടെ chilli chicken, chicken sixty five, പിന്നെ നമ്മൾ രണ്ട് ചിക്കൻ ബിരിയാണിയും ഒരു മട്ടൻ ബിരിയാണിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിരിയാണിയുടെ ഒക്കെ ടേസ്റ്റ് നല്ല സൂപ്പർ ബിരിയാണിയായിരുന്നു. നമ്മൾ നാട്ടിൽ നിന്ന്, എനിക്ക് നാട്ടിൽ നിന്ന് കഴിച്ചൊരു ബിരിയാണിയുടെ ടേസ്റ്റാണ് എനിക്ക് ഓർമ്മ വന്നത്. നല്ല ഫ്ലേവറുള്ള ബിരിയാണിയായിരുന്നു. അതുപോലെ നമ്മൾ ചപ്പാത്തി, പൊറോട്ട ഒക്കെ മേടിച്ചു. എല്ലാം ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു കേട്ടോ. അപ്പം ബിരിയാണി എനിക്ക് എസ്പെഷ്യലി എനിക്ക് എടുത്തു പറയേണ്ട കാര്യം നമ്മുടെ ബിരിയാണിയാണ് കേട്ടോ. ബിരിയാണി പ്രത്യേകിച്ച് ഭയങ്കര ഒരു ടേസ്റ്റായിരുന്നു. ഞാൻ ആദ്യമേ തുടങ്ങിയത് നമ്മുടെ പഴംപൊരിയും ബീഫ് ബീഫിൽ നിന്നുമാണ്. അതും എല്ലാം നന്നായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ലാസ്റ്റ് ഒരു ചായ ഓർഡർ ചെയ്തു. ചായയും നന്നായിരുന്നു. കൂടെ തന്ന നമ്മുടെ ബിരിയാണിയുടെ കൂടെ തന്ന അച്ചാറും സോസൊക്കെ നന്നായിരുന്നു കേട്ടോ. പിന്നെ ചില്ലി ചിക്കൻ, അത് നല്ല സോഫ്റ്റ് ചിക്കനായിരുന്നു. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം അവിടുന്ന് വയറെല്ലാം നിറച്ച് നല്ല സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് മടങ്ങി. ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഈവനിങ്. മസ്റ്റായിട്ട് നിങ്ങൾക്ക് try ചെയ്യാൻ പറ്റുന്ന ഒരു റെസ്റ്റോറൻ്റാണ് കേരള കഫേ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫ്രീ ആകുമ്പോൾ ഒന്ന് പോയി try ചെയ്യണേ.